രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.
Perinthalmanna അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൽ ഗതാഗത നിരോധനം. അടുത്ത മാസം അഞ്ച് വരെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ജൂലൈ ആറ് മുതൽ ചെറിയ വാഹനങ്ങൾ കടത്തിവിടും.
ദേശീയപാത തൊള്ളായിരത്തി അറുപത്തി ആറിൽ അങ്ങാടിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജ് അപ്രോച്ച് റോഡിൽ ഇന്റർലോക്ക് പതിക്കുന്ന ജോലി ആരംഭിക്കുന്നതിനാൽ റോഡിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. കോഴിക്കോട് നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മഞ്ചേരി പാണ്ടിക്കാട് വഴി പോകണം. ചെറിയ വാഹനങ്ങൾ ഓരാടം പാലം പട്ടിക്കാട് റോഡ് വഴിയും പോകണം. ജൂലൈ ആറ് മുതൽ ജൂലൈ പതിനൊന്ന് വരെ ചെറിയ വാഹനങ്ങൾക്കൊഴികെ ഭാരവാഹനങ്ങൾക്കും നിരോധനമുണ്ടായിരിക്കും. കോഴിക്കോട് നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വെള്ളുവമ്പ്രം മഞ്ചേരി പാണ്ടിക്കാട് വഴിയും ചെറിയ വാഹനങ്ങൾ ഓരാടം പാലം വലമ്പൂർ പട്ടിക്കാട് റോഡ് വഴിയും കോഴിക്കോട് ഭാഗത്തേക്ക് നിന്നും വരുന്ന അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഓരാടം പാലം ഏറാന്തോട് തരകൻ സ്കൂൾ റോഡ് വഴിയും തിരിഞ്ഞു പോകണം. പാലക്കാട് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മേൽപ്പറഞ്ഞ റോഡുകളിലൂടെ തിരിച്ചും പോകണമെന്ന് പൊതുമരാമത്ത് ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. News bureau, Perinthalmanna.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.